ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് ലോകാത്ഭുതമായ pyramid കാണാനാണ്.
In 1 kilometer, bear right.
ലോകാത്ഭുതം എന്ന് പറയുമ്പോൾ പിരമിഡിനെ പറ്റി പറയുന്നത്, നമ്മ ആരെങ്കിലും ഈജിപ്തിൽ വന്നാൽ ആദ്യം നമ്മളോട് ചോദിക്കൽ പിരമിഡ് കണ്ടോ, പിരമിഡ് കണ്ടോ എന്ന്. ലോകാവസാനം വരെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ പിരമിഡ്. അപ്പോൾ പിരമിഡിൻ്റെ വീഡിയോ ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇപ്പോൾ മോഹൻഭായിൻ്റെ കൂടെ എൻ്റെ ഫാമിലി ഒന്നിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതായത് ഇസ്മാലിയ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അധികം ചൂടൊന്നുമില്ല, ചെറിയ തോതിലുള്ള തണുപ്പുണ്ട്. രാത്രി നല്ല തണുപ്പാണ്. പക്ഷേ കൈറോ ഇപ്പം ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പിരമിഡ് മരുഭൂമിയാണ്. അവിടെ ചൂട് കൂടുതലാണ്. ചൂടെന്നല്ല, വെയിലുണ്ട്. അപ്പോൾ വെയിലിന് നിന്ന് ഒരു തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തൊപ്പി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ എൻ്റെ ഫാമിലി കുട്ടികളെന്ന് പറയുമ്പോൾ അവർ ആദ്യമായിട്ടാണല്ലോ ഈ പിരമിഡ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ആവേശത്തോട് കൂടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് അവിടെ പോകുന്നത്. പിന്നെ മോഹൻജിയുടെ സപ്പോർട്ട്. അപ്പോൾ അവിടെ നിന്നെന്ന് പറയുമ്പോൾ പിരമിഡ്, വലിയ പിരമിഡിൻ്റെ അകത്ത് ഞങ്ങൾക്ക് കയറണം. അപ്പോൾ എനിക്ക് തോന്നുന്ന ഈജിപ്തിൽ ഏറ്റവും വലിയ ഫീസ് ടിക്കറ്റ് ചാർജ് ചെയ്യുന്നത് പിരമിഡിനാണ്. ഇപ്പം ഞങ്ങൾ കൈറോയിലേക്ക് എത്തിയേട്ടാ. കൈറോ എന്ന് പറയുമ്പോൾ ഓൾഡ് കൈറോ. അപ്പോൾ ഇവിടുന്ന് പിരമിഡിലേക്ക് കുറച്ച് പോകാനുണ്ട്. ബിൽഡിങ്ങൊക്കെ പഴയ ബിൽഡിങ്ങാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ലോകാത്ഭുതം പിരമിഡ് കണ്ടു തുടങ്ങി കേട്ടാ. ദൂരെ നിന്ന് ഇങ്ങനെ കാണാൻ തുടങ്ങി. ഇതാ 1, 2, 3 പിരമിഡുകൾ, അതിനോട് ചേർന്നിട്ടുള്ള ആ പൂഴി നിറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കാണാൻ തുടങ്ങി. കൈറോയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് ഓടാനുണ്ട് കേട്ടോ. അപ്പോൾ പിരമിഡിലേക്ക് പോകുന്ന ആ റോഡ് ഏരിയയിൽ പിരമിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകൾ തന്നെ കേട്ടോ. മണ്ണും പൂഴിയും ഇതാ നിങ്ങൾ കാണുക. ഇത് കണ്ടോ, ഇതാ ലോകാത്ഭുതം പിരമിഡ് ഇപ്പം ഞങ്ങളെ മുമ്പിലാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടേക്ക് എത്താൻ കുറച്ചും കൂടി പോകണം. ഇപ്പം ഞങ്ങൾ പിരമിഡ് കാണാൻ പോകുന്ന ഈ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് അനുയോജ്യമായ കാലാവസ്ഥയാണ്. അല്ലെങ്കിൽ ഈ ചൂട് സമയത്തൊക്കെ പോകുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഭയങ്കര വെയിലുണ്ട് അവിടെ. ഒരു മൈതാനാണല്ലോ, അവിടെ ഭയങ്കര വെയിലുണ്ട്. നമ്മൾ കുറച്ച് നടക്കുമ്പോൾ തന്നെ തളർന്നു പോകുന്നു. പിന്നെ പിരമിഡിൻ്റെ അകത്ത് കയറാനും ബുദ്ധിമുട്ടാവും ചൂട് സമയത്ത്. എനിക്കെന്നാൽ ചൂട് സമയത്ത് ക്ലോസ് ചെയ്യുന്നു, അലോഡില്ല.
അലോട്ടില്ല.
മോഹൻജി പറഞ്ഞത് ഭയങ്കര ചൂടായി കഴിഞ്ഞാൽ പിരമിഡിൻ്റെ അകത്ത് കയറാൻ നമുക്ക് പറ്റില്ല, വെറും പുറം കാഴ്ചയെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ രണ്ട് തരത്തിലുണ്ട് ടിക്കറ്റ്, ഞാനത് അവിടുന്ന് പറയാം. പിരമിഡ് ആ ഗ്രൗണ്ടിൻ്റെ അകത്ത് കയറാനായിട്ട് ഒരു ടിക്കറ്റ്, പിരമിഡിൻ്റെ അകത്ത് കയറാനായിട്ട് വേറൊരു ടിക്കറ്റ്, അങ്ങനെയാണുള്ളത്. അപ്പോൾ എല്ലാവരും പിരമിഡിൻ്റെ അകത്ത് കയറുന്നില്ല, ചിലവർക്ക് പേടിയുണ്ടാവും, ചിലവർക്ക് ഇറങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അതുകൊണ്ട് ആ രണ്ട് തരത്തിലാണ് ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പിരമിഡ് കണ്ടു തുടങ്ങി. ഞങ്ങളെ റൈറ്റ് ഭാഗത്ത് രണ്ട് പിരമിഡ് ഇതാ കാണുക. ഈ പിരമിഡിലേക്കുള്ള റോഡിനെ പറ്റിയിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം പിരമിഡ് കാണാൻ വന്നിരുന്നു. അപ്പോൾ മോഹൻജിൻ്റെ കൂടെ തന്നെ വന്നത്. അപ്പോൾ മോഹൻജി വന്ന റോഡല്ല ഇപ്പോൾ കേട്ടോ, ഇത് പുതിയ റോഡാണ്. ഗവൺമെൻറ് ഒന്നുകൂടി പുതുക്കി പണിയുന്നുണ്ട്, പണി തീർന്നിട്ടില്ല. ഗിസാ പിരമിഡ് ബോർഡ് കണ്ടു കിട്ടി.
Left onto Al Ahram Street.
ഒരു മിനിറ്റ് ബന്ധാക്കാവേ പോലീസ്.
In 350 meters.
അങ്ങനെ ഞങ്ങൾ പിരമിഡിലേക്ക് കയറാനുള്ള ഗ്രൗണ്ടിലെ പാർക്കിങ്ങിലേക്ക് എൻട്രി ആയി. ഇനി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് നേരെ പിരമിഡിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ പിരമിഡ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കുറച്ചിങ്ങനെ ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ, ഒരു ഹില്ല് പോലെ, ഒരു കയറ്റം പോലെ. അപ്പോൾ വണ്ടിയൊക്കെ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഈ പിരമിഡ് കാണാനായിട്ടുള്ള ടിക്കറ്റ് ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. രണ്ട് തരത്തിൽ ടിക്കറ്റ് എടുക്കണം. അതായത് പിരമിഡിൻ്റെ ഗ്രൗണ്ടിലേക്ക് കയറാനായിട്ടുള്ള ഒരു ടിക്കറ്റ്, അതുപോലെ പിരമിഡിൻ്റെ അകത്ത് കയറണമെങ്കിൽ വേറൊരു ടിക്കറ്റ്. അപ്പോൾ എല്ലാവരും പിരമിഡിൻ്റെ അകത്ത് കയറില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് തരത്തിലുള്ള. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തു, അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ടിക്കറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലെടുക്കാം കേട്ടോ. അതായത് വിസ കാർഡ് വഴി കൗണ്ടറിൽ പോയിട്ടെടുക്കാം, പിന്നെ നമുക്ക് സെൽഫായിട്ട് സിസ്റ്റത്തിൽ നിന്ന് എടുക്കാനും സാധിക്കും. ഇത് കൗണ്ടറാണ്, ഇവിടുന്ന് സെൽഫ് എടുക്കാം. ഇപ്പോൾ ഇനി ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിലെ കൂടിയിട്ടാണ് നമ്മൾ എൻട്രി ആവേണ്ടത്. എന്താ ആ വഴി.
ലോകാത്ഭുതം പിരമിഡ് കാണാനായിട്ടുള്ള ടിക്കറ്റ് ഞങ്ങളെടുത്ത്. അപ്പോൾ ഞങ്ങൾ 5 പേര് ആദ്യം പിരമിഡ് ഗ്രൗണ്ടിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്ത്, 3 ടിക്കറ്റ് വലിയ പിരമിഡിൻ്റെ അകത്ത് കയറാനായിട്ട് 3 ടിക്കറ്റാണ് ഞാൻ എടുത്തത്. ഞാനും എൻ്റെ 2 കുട്ടികളും, അവർ മാത്രമേ അകത്ത് കയറുന്നുള്ളൂ. പിന്നെ മോഞ്ചി പല പ്രാവശ്യം പോയതുകൊണ്ട് മോഞ്ചി കയറുന്നില്ല. എൻ്റെ ഭാര്യ ആണെങ്കിൽ അവൾക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ല അതിൻ്റെ അകത്ത്, അപ്പോൾ അതുകൊണ്ട് അവളും വരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്തേട്ടാ. അപ്പോൾ അതിൻ്റെ ചാർജ് എങ്ങനെയെന്നുള്ളത് ഞാൻ പറയാം. പിന്നെ ഈ പിരമിഡ് ഗ്രൗണ്ടിൽ മാത്രം, അതായത് പിരമിഡ് പുറം കാഴ്ച കാണാനായിട്ട് മാത്രം ഒരാൾക്ക് കൊടുക്കേണ്ടത് 540 പൗണ്ടാണ് കേട്ടോ. 540 പൗണ്ട് ടൂറിസ്റ്റുകൾക്ക്. ഓക്കെ, അതേപോലെ അത് ടൂറിസ്റ്റുകൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ, കുട്ടികളാണെങ്കിൽ 270. ഗ്രൗണ്ട് മാത്രം കാണാനുള്ള ചാർജാണ് ഞാൻ പറയുന്നത് കേട്ടോ, 270. വലിയവർക്കാണെങ്കിൽ 540. ഓക്കെ, പുറത്തുനിന്ന് കാണാനുള്ളതാണ് ഞാൻ പറഞ്ഞത്.
പുറത്തുനിന്ന് കാണാൻ ഗ്രൗണ്ടില്ല.
ഇനി വലിയ പിരമിഡ്, ഇവിടുത്തെ ഏറ്റവും വലിയ പിരമിഡ് കാണണമെങ്കിൽ ഒരാൾക്ക് 900 പൗണ്ടാണ്. അതിന് ടൂറിസ്റ്റുകളായാൽ സ്റ്റുഡൻറ്റ് വിസയിൽ എഴുതിയിട്ടുണ്ടാവുമല്ലോ, അല്ലെ പാസ്പോർട്ടിൽ നമ്മൾ എഴുതിയിട്ടുണ്ടാവുമല്ലോ സ്റ്റുഡൻറ്റ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ 450 പൗണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഇവിടുത്തെ കാഴ്ചകളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ചാർജ് ഉള്ളത് ഈ പിരമിഡ് കാണാനാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ നേരെ അകത്ത് പോവുകയാണ്. അപ്പോൾ പിന്നെ കൂടാതെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾ വണ്ടിയുമായിട്ടാണ് വരുന്നതെങ്കിൽ വണ്ടിക്കും ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അതിനെത്ര മോഹൻ ഭായി ചാർജ്?
20 പൗണ്ട്.
20 പൗണ്ട് നമ്മളെ വണ്ടിക്ക് ടിക്കറ്റ് എടുക്കണം അകത്ത് കൊണ്ടുപോകാനായിട്ട്. വെച്ചോ, ആ പോയിക്കോ പോയിക്കോ, ആ പിന്നെ വെക്ക്, പോയിക്കോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ലോകാത്ഭുതം പിരമിഡ് കാണാനായിട്ടുള്ള എൻട്രി ആയി. അവിടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് ഇനി നേരെ പിരമിഡിൻ്റെ മുമ്പിലേക്ക്. ഓക്കെ, ദാ ലോകാത്ഭുതം പിരമിഡ് ഞങ്ങളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടാ. അത് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, ദാ കാണുക. ഈ കയറുമ്പോൾ തന്നെ ആദ്യം കിട്ടുന്നത് ഇവിടുത്തെ വലിയ പിരമിഡ് കേട്ടാ. ഇപ്പൊ നമ്മ എൻട്രി ആയതിനു ശേഷം ഇപ്പൊ ഈ കിട്ടിയതില്ലേ വലിയ പിരമിഡ്, ഇതാണ് ഏറ്റവും വലിയ പിരമിഡ്. ആടെ ഒരു ഡോർ വെച്ചിട്ട് കണ്ടോ, അതാ എഴുതിയിട്ടുള്ള കൂടിയിട്ടാണ് എൻട്രി ആണ്ടത്. ഇപ്പൊ ഇതിന്റെ ബാക്കിലാണ് മറ്റുള്ള പിരമിഡെല്ലാം കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോവാം, ബാക്കിൽ പോവാം. ഓക്കെ, മനസ്സിലായില്ലേ? ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പിരമിഡ്. ഓക്കെ, ഏകദേശം 4600 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള കുഫു രാജാവിൻ്റെ പിരമിഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ BC കാലഘട്ടത്തിൽ 27 വർഷം ചെലവഴിച്ചിട്ടാണ് ഈ പിരമിഡ് നിർമ്മിച്ചത്. മോഞ്ചി, അപ്പോൾ എന്താണെന്നറിയോ, പിന്നെ ഗേറ്റ് ക്ലോസ് ആയി.
ആ, 1 മണിക്ക്.
ആ 1 മണിക്ക് ക്ലോസ് ആയി. അപ്പോൾ അതിന് ശേഷമേ നമുക്കുള്ളിൽ കയറാൻ പറ്റൂ. അപ്പോൾ ഞങ്ങൾ 1 മണിക്ക് തുറക്കല്ലേ അല്ലേ?
1 മണിക്ക് തുറക്കല്.
അപ്പോൾ ബാക്കിലെല്ലാം ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ഇതിൽ കയറാം, ഇങ്ങനെ പോവാം അല്ലേ?
അങ്ങനെ.
അതായത് ഈ പിരമിഡിൻ്റെ ഈ ഹൈറ്റൊക്കെ കാണണമെങ്കിൽ ദൂരം നിന്നിട്ട് നോക്കണം കേട്ടോ. ഇപ്പം അടുത്ത് വന്നിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ആ ശരിക്കും ഫീല് മനസ്സിലാവില്ല. പക്ഷേ ഇങ്ങനെ കാണുക, ഞാൻ ക്യാമറ തിരിക്കാം, അതാ കാണുക, നിങ്ങൾ കാണുക, കണ്ടോ എന്താ ഇത് ഇതാ. അതേപോലെ തന്നെ ഇതിൻ്റെ കല്ലുകൾ കാണുക നിങ്ങൾ കേട്ടോ, എത്ര വലിപ്പം, എത്ര ടൺ ഭാരമുള്ള കല്ലുകളെന്ന് കാണുക. ഇതാ ഇത് കണ്ടോ, ഈ കല്ലുകളൊക്കെ എങ്ങനെ കൊണ്ടുപോയി മുകളിൽ, അതാണ് ഇതിൻ്റെ അതിശയം. ചില കല്ലുകൾ അവിടെ നിന്ന് വീണിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ടൺ കണക്കിന് ഭാരമുള്ള ഈ കല്ല് ഇങ്ങനെ അടക്കി വെച്ചിട്ട് ഒരു രൂപം ഉണ്ടാക്കി എന്നുള്ളത് അതിശയം തന്നെ കേട്ടോ. ഇവിടെ പൊതുവെ പറയുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. സൂര്യപ്രകാശം ഷാർപ്പായിട്ട് അടിക്കുന്ന സ്ഥലമാണ്, മൈതാനാണല്ലോ. അപ്പോൾ തളർന്നു പോകും കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഫാമിലിയായി വരുന്നവർക്ക് ഈ കുതിരവണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓടാട്ടോ. ഇതവിടെ കുതിരവണ്ടികളുണ്ട്, ഇതാ ഒട്ടകമുണ്ട്, കുതിരവണ്ടിയുണ്ട്. പക്ഷേ ഈ കുതിരവണ്ടിയിലും ഒട്ടകത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ ബാർഗിൻ ചെയ്യണം. അവർക്കറിയാം ടൂറിസ്റ്റുകളാണ്, അവർ വിചാരിച്ച തുക നമ്മളെ നിന്ന് എടുക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാർഗിൻ ചെയ്തിട്ട് വേണം ഇവരെ വണ്ടിയിലൊക്കെ ഇരിക്കാനായിട്ട്. ഇപ്പം ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും വലിയ പിരമിഡ് ഉണ്ടല്ലോ, അതിൻ്റെ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങുകയാണ്. ഇവിടെ ദാ ഇതുപോലത്തെ കുളം പോലത്തെ 2-3 സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് ഈ പിരമിഡ് നിർമ്മിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്ന വെള്ളം സ്റ്റോർ ചെയ്ത സ്ഥലമെന്നാണ് പറയുന്നത്. അതായത് അതുകൂടാതെ ഇവിടെ കുറേ ഇടിഞ്ഞു പോയ പിരമിഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റില്ല, അതൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ഞാൻ കാണിക്കാം അതിൻ്റെ. ഇതാ ഇപ്പോൾ ആ ഇടിഞ്ഞതിൻ്റെ എൻട്രിയാണത്, അത് ക്ലോസ് ചെയ്തു. പിന്നെ മറ്റേതിൻ്റെ എൻട്രി അതാണ്, അത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ അതാ ചങ്ങാല വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത് പിരമിഡ് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നില്ല. ആ കൂട്ടത്തിൽ കുറച്ച് ഇന്ത്യൻസിനെ ഞാൻ കണ്ടു. Hello, I have a YouTube channel, okay?
Hi, hi. Hi from India.
Uncle, what's your YouTube channel name?
Badruddin Kalanad. I will show you.
Okay.
I will show you.
Guys, please do like and share and subscribe.
Thank you, thank you, thank you.
Both.
Yeah.
Both.
ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് നിങ്ങൾ കാണുക, രണ്ട് തരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പരീക്ഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ കേട്ടോ. ഈ വലിയ പിരമിഡിൻ്റെ പല ഭാഗങ്ങളും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്താണെന്നോ അല്ല എങ്ങനെയാണെന്നോ ഒന്നും ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ആ വിധമാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ 2-3 പിരമിഡ് ഉണ്ട്, പക്ഷെ അതൊക്കെ ഇടിഞ്ഞു പോയതാണ് കേട്ടോ. എന്താ 1, 2, അത് 3. മോഞ്ചി ഈജിപ്തിൽ തന്നെ സെറ്റിലായതുകൊണ്ട് ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ പിരമിഡിലേക്ക് എത്ര പ്രാവശ്യം മോഞ്ചി വന്നിട്ടുണ്ടാവും?
ഞാനൊരു 10-15 പ്രാവശ്യം വന്നിട്ടുണ്ട്.
അതെയോ? ആ
കാരണം പ്രത്യേകിച്ച് വരല് വെച്ചാൽ ആരെങ്കിലും പിന്നെ ഫ്രണ്ട്സ് വന്നാൽ, കാരണം എനിക്ക് യൂറോപ്യൻസും അമേരിക്കൻസും ഉണ്ട് ഞങ്ങളെ കമ്പിൻ്റെ ഫ്രണ്ട്സ്, അവർ വന്നാൽ അധികം വരും.
ആ ആ ആ ആ ആ ശരി. അതുപോലെ പിരമിഡിൻ്റെ അകത്ത് എത്ര പ്രാവശ്യം കയറിയിട്ടുണ്ട്?
തിരുവനന്തപുരത്ത് 3 പ്രാവശ്യം.
3 പ്രാവശ്യം. വലുതിലോ ചെറുതിലോ?
വലുതിലും കയറി ചെറുതിലും കയറി.
അതെയോ? ഓ, അപ്പം അതുകൊണ്ടാണ് മോഞ്ചി ഇപ്പോൾ കയറാൻ ഇൻട്രസ്റ്റ് കാണിക്കാത്തത് അല്ലേ?
ആ കണ്ടതന്നല്ലേ, പിന്നെ പ്രത്യേകിച്ച് അതിനുള്ള പുതിയൊന്നുമില്ല കാണാൻ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കയറാത്തത്.
ആ അതെ. ആ ആ ഓക്കെ. ചെറിയൊരു പിരമിഡ് ഉണ്ട്, അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് കയറാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് കയറാൻ ടിക്കറ്റ് വേണ്ട കേട്ടോ. ഈ മൈതാനത്ത് കയറാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തല്ലോ, അതിൽ തന്നെ അതിൽ കയറാൻ പറ്റും. ഞങ്ങൾ ഏതായാലും ഇതിൻ്റെ അകത്ത് കയറാൻ പോകുന്നു. ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ. എന്നാലും പഴയതായതുകൊണ്ടൊരു പേടി. ഓക്കെ. ജാറിപ്പോണ്ടാ. അവർക്ക് സൈഡ് കൊടുത്തോ?
小年头啊你。
ആ, എൻ്റെ അമ്മോ, ബുദ്ധിമുട്ടുണ്ട്. ഈ ചെറുതിൽ കയറാനായിട്ട് തന്നെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പോകുന്ന വഴിയുണ്ടല്ലോ, തലമുട്ടുന്നു. എന്തായി മോളെ, തല കാണുന്നുണ്ടോ? എന്റെ കാണുന്നുണ്ടോ മോളെ?
ആ കാണുന്നുണ്ട്.
ഇത് ചെറുതട്ടാ. ഇനിയിപ്പോ ഞമ്മ വലുതിൽ കയറാൻ പോകുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? ഓ, ഓ, ഇനിയും ഇതും തല താക്കി പോണട്ടാ, അല്ലെങ്കിൽ കാണൂല. എൻ്റെ അമ്മോതാ.
Hey, one he look nice.
എങ്ങനെ മടങ്ങിട്ട് പോകും പാപ്പ? മല കേറുന്ന
Hello, hi, it's okay?
Oh,
Oh, how many more coming down?
Hey, hey, hey,
ഓല് കസർത്ത്.
ആ തന്നെ, നമ്മ പോയിക്കോ, നമ്മ പോയിട്ട് വന്നിട്ട് ഇറങ്ങ മോളെ, ഇറങ്ങ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോ,
wash your head, wash your
കാരണം കാത്തു നിന്നാലും നമുക്ക് സമയം എടുക്കും കേട്ടോ. പോയിക്കോ. അപ്പോൾ വീണ്ടും ഞങ്ങൾ താഴെ ഇറങ്ങാൻ പോകുന്ന കേട്ടാ.
ഡ്രസ് ഇടാത്ത അള്ളകാത്ത്.
എന്താ മോളെ കാണുന്നുണ്ടാ? എത്തിയല്ലേ? ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ മോളെ. ഓ, എത്തിപ്പോയി, എത്തിപ്പോയി നമ്മോ. അത് ശരി.
Go.
അന്നേരം ഓക്കെ
Backward, backward.
Okay.
Okay, 1 minute.
എത്രയോ കാലപ്പഴക്കമുള്ള പിരമിഡിൻ്റെ അകത്ത് ഞങ്ങൾ കയറി വന്നിരിക്കുകയാണ്. അതിൻ്റെ ഡെഡ് ബോഡി വെച്ചിരുന്ന സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
No camera shadow.
Okay, കല്ലൊക്കെ കാണുക. ഇതാ.
One here, mumia.
പക്ഷേ ഇതിൽ കയറുമ്പോൾ തന്നെ പേടിയാന്ന് നമുക്ക്. പിന്നെ നല്ല ചൂടുണ്ട്, വേർക്കുന്നുണ്ട്. പിന്നെ വന്നവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന കാണുക. ഇവിടെ ഒരു ഹോളൊക്കെ ഉണ്ട് കേട്ടോ. അതാ. അപ്പോൾ ഇവിടുത്തെ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് തന്നെ തിരിച്ചു പോകുന്നു കേട്ടോ.
അക്ക് എടുത്തോണ്ട് കേറാൻ പറ്റില്ല, എനിക്കറിയില്ല.
ഞാൻ
ആ കയറി.
കേറില്ല, കേറില്ല.
എടുത്തോ, കുറച്ച് ദൂരത്ത് നിർത്തോ.
അങ്ങനെ ഞങ്ങൾ ഈ ചെറിയ പിരമിഡിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ പകർത്തി തിരിച്ചു പോവാം. അപ്പോൾ അപ്പിന് കയറുന്നുണ്ട്, കയറിക്കോ അപ്പിനോ, പോയിക്കോ.
ഇത് കുറച്ച് ഭയങ്കര എന്താ പറയാ അറിയോ, അങ്ക് കാലെല്ലാം ഷേക്കാവുന്നുണ്ട് ഇവിടെ കേറിട്ടാകുമ്പോ.
ആ ആ ആ ആ ഓക്കെ, നമുക്ക് വലിയ പിരമിഡിൽ കയറാനുണ്ട്,
കാണുമ്പോലെ അല്ല കേട്ടോ. അതിലെന്താ തോന്നുന്നു.
പറ്റുമോ?
നോക്കാം.
നേരെ കയറിക്കോ മോളെ, ദുആ ചെയ്തോ. കയറുമ്പോ ഇടിഞ്ഞങ്ങാണ്ട് വീണ് പോയാല്. അത് അത് കയറിക്കോ.
ഫോണില് കിട്ടൂല. അവിടെ തീരാൻ പെടുക്ക.
എൻ്റെ അമ്മോ, എന്നെ തല പൊക്കാൻ പറ്റില്ല. എന്നെ ആടെ എത്തുന്നത് വരെ തല പൊക്കാൻ പറ്റിയില്ല. എൻ്റെ അമ്മോ, എന്താണിത്? ഓക്കെ, പോണ
ഫോണെന്നപ്പോ വേർത്ത് അപ്പൊ ഫുള്ള്.
എവിടെ മോളെ ഇട്ടണ നീ?
അതാ ഇതിൻ്റെ അകത്ത്.
Okay. Yeah, you can come, no problem, it's okay. Yeah.
ബാപ്പ ബാഗിലിട.
പിടിച്ചോ മോളെ കയ്യില്.
കയ്യാ കേറാൻ കയ്യാ.
ദാ
കൈ പറ്റും പറ്റും, പോയിക്കോ പോയിക്കോ.
കതക്കുന്നല്ല മോളെ, കതക്കുന്ന, തലമുട്ടുന്ന കതക്കുന്ന.
ആ
ഓ
ആയിട്ടില്ല, ഞാൻ കയറുന്നെടുക്കണ. വേണ്ട വേണ്ട. ഏ ഡ്രസ് പിടിക്കൊരു കയ്യില്.
ഓക്കെ. അപ്പൊ ഇത് ചെറിയൊരു പിരമിഡായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ മോളെ ഭാഗമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുണ്ട്. അപ്പൊ കതക്കുന്നുണ്ട്, വേർത്ത് കുളിച്ചേട്ടാ. വലൈക്കും സലാം. മോഞ്ചി ചെറുതിൽ കയറുമ്പോ തന്നെ കേട്ടാ കതക്കുന്നുണ്ട് വേർത്ത്. ഇനി വലുതിലേക്കുള്ള ടിക്കറ്റ് എടുത്തിന് എന്താവും? മോഞ്ചി വരുമല്ലോ അല്ലേ?
നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ലല്ലോ. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല, ഞാൻ വരുന്നുമില്ല. നിങ്ങളെല്ലാം പോയിട്ട് വാ.
നിങ്ങൾ കുറേ പ്രാവശ്യം കയറിയതുകൊണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ നമ്മളേതായാലും പോവും.
ഇങ്ങനെയാ വലിയ കിലോമീറ്റർ കയറണ്ട പാപ്പ?
അല്ല, അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല.
നമുക്കിഷ്ടം അങ്ങനത്തെ.
No, thank you sir, thank you, thank you sir, thank you. ഇനി നമുക്ക് അങ്ങനെ റൗണ്ടിൽ നടന്നിട്ട് വരാം അല്ലേ മോഹൻ ഭായ്?
I buy the pyramid for $1.
അതായത് ശരിക്കും ഈ പിരമിഡിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യവും കറക്റ്റായിട്ട് അറിയില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലാണ് കാണുന്നത്. അതുകൊണ്ട് അത് എന്തായിരുന്നു എങ്ങനെയായിരുന്നു ഒന്നും പറയാൻ പറ്റുന്നില്ല. അതാ
അതല്ല, അത് ഡോറല്ല. അപ്പം അതും ഒരു പിരമിഡായിരുന്നു.
ആ ആ
കണ്ട അതെല്ലാം ആകെ നശിച്ചു പോയി.
ഇവിടെ ശരിക്കും 9 പിരമിഡ് ഉണ്ട് എന്ന് പറയുന്നതാണെങ്കിലും 7 പിരമിഡാണ് ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ 3 പിരമിഡ് പൂർണ്ണ രൂപത്തിലും ബാക്കിയുള്ള 4 പിരമിഡ് ഇടിഞ്ഞു പൊളിഞ്ഞ, അതായത് പൂർണ്ണ രൂപത്തിലല്ലാത്ത വിധത്തിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ വലിയ പിരമിഡിൻ്റെ അകത്ത് കയറുന്ന കാഴ്ചയും അതുപോലെ ഈ ഇടിഞ്ഞു പൊളിഞ്ഞു പോയ പിരമിഡ് ഉണ്ടല്ലോ അതിൻ്റെ ഭാഗങ്ങളും അതുപോലെ ഇവരുടെ അമ്പലങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്ന ഒരു സ്ഥലമുണ്ട് താഴത്ത്, അതിൻ്റെയൊക്കെ കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.